അടുക്കളയിൽ പ്രഷർ കുക്കർ ഉപയോഗിക്കുമ്പോൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇന്ന് അടുക്കള ജോലികൾ എളുപ്പമാക്കാൻ പലതരം മാർഗങ്ങളുണ്ട്. ഇവ ഉപയോഗിച്ച് കുറഞ്ഞ സമയം കൊണ്ട് എളുപ്പത്തിൽ ഭക്ഷണം തയ്യാറാക്കാൻ സാധിക്കും. ഓരോ ഭക്ഷണത്തിനും അതിൻ്റെതായ രുചിയുണ്ട്. അത് നഷ്ടപ്പെടാതെ പാകം ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. പ്രഷർ കുക്കറിൽ പാകം ചെയ്യുമ്പോൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം. നമ്മുടെ ജീവിത രീതികൾക്കനുസരിച്ചാണ് ഓരോ വസ്തുക്കളും വാങ്ങുന്നത്. ഇലക്ട്രിക് കുക്കർ ഉപയോഗിക്കുമ്പോൾ പാകം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നേരത്തെ സെറ്റ് ചെയ്ത് വെക്കാനും എളുപ്പത്തിൽ നിയന്ത്രിക്കാനുമൊക്കെ സാധിക്കുന്നു. എന്നാൽ സ്റ്റൗ ടോപ്പ് കുക്കറിൽ ഇലക്ട്രിക് കുക്കറിനേക്കാളും ഫീച്ചറുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ പാചകവും അതിനനുസരിച്ച് എളുപ്പമാകുന്നു. പ്രഷർ കുക്കർ ഉപയോഗിച്ച് സുരക്ഷിതമായി പാകം ചെയ്യുക എന്നത് വളരെ പ്രധാനമാണ്. ശരിയായ രീതിയിൽ പ്രഷർ കുക്കറിന്റെ റബ്ബർ ഗാസ്കറ്റ് ഘടിപ്പിക്കാതിരിക്കുക, പ്രഷർ വാൽവ് വൃത്തിയാക്കാതിരിക്കുക, മൂടി ശരിയായ രീതിയിൽ അടയ്ക്കാതിരിക്കുക എന്നീ കാരണങ്ങൾ കൊണ്ട് അപകടങ്ങൾ സംഭവിക്കാം. അതിനാൽ തന്നെ പ്രഷർ കുക്കർ ഉപയോഗിച്ച് പാചകം ചെയ്യുമ്പോൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്. പ്രഷർ കുക്കർ ഉപയോഗിച്ച് പാചകം ചെയ്യുമ്പോൾ എപ്പോഴും മുൻകരുതലുകൾ എടുക്കാൻ ശ്രദ്ധിക്കണം. കുക്കറിൽ അമിതമായ സാധനങ്ങൾ കുത്തി നിറയ്ക്കരുത്. പാചകം ചെയ്യുന്ന സമയത്ത് എപ്പോഴും അവിടെ ശ്രദ്ധയുണ്ടായിരിക്കണം. പ്രഷർ കുക്കർ ഉപയോഗിച്ച് പാചകം ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും ഒഴിവാക്കേണ്ട അബദ്ധങ്ങൾ എന്തൊക്കെയാണെന്നും വ്യക്തമായ ധാരണ നിങ്ങൾക്കുണ്ടാവേണ്ടതുണ്ട്. ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാകാം. പാചകത്തിന് മുമ്പ് തന്നെ പ്രഷർ കുക്കർ നന്നായി പരിശോധിക്കണം. കുക്കർ അടയ്ക്കുന്നതിന് മുമ്പ് വെന്റ്യൂബിൽ തടസ്സങ്ങളൊന്നുമില്ല എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തണം. സേഫ്റ്റി വാൽവിന് തകരാറുണ്ടെങ്കിൽ അത് ഉപയോഗിക്കരുത്. ആ സേഫ്റ്റി വാൽവ് മാറ്റി പുതിയത് വാങ്ങുകയാണ് വേണ്ടത്. കൃത്യമായ ഇടവേളകളിൽ കുക്കറിന്റെ സേഫ്റ്റി വാൽവുകൾ മാറ്റുന്നതാണ് സുരക്ഷിതം. ഏത് കമ്പനിയുടെ കുക്കറാണോ അതേ കമ്പനിയുടെ തന്നെ സേഫ്റ്റി വാൽവുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഓരോ ദിവസവും ഉപയോഗം കഴിയുമ്പോൾ വാഷറും വെയിറ്റുമെല്ലാം വൃത്തിയാക്കി വെക്കണം. ആവി മുഴുവനും പോകാതെ കുക്കറിന്റെ അടപ്പ് തുറക്കരുത്. ISO മുദ്രയുള്ള കുക്കറുകൾ മാത്രമേ ഉപയോഗിക്കാവൂ. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അപകടങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും.